ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ്. നമ്മുടെ സദ്യയിലെ പ്രധാന ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളി. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഈ ഒരു വിഭവം അറിയപ്പെടുന്നത്. ഇഞ്ചിപ്പുളി, ഇഞ്ചിക്കറി, പുളിയിഞ്ചി എന്നൊക്കെ പറയും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് വേണ്ടതെന്നും നോക്കാം. ഇതിനായി ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തണ്ട് കറിവേപ്പിലയും അല്പം ശർക്കരയും പിന്നെ ഒരു പീസ് ഇഞ്ചിയും അതുപോലെ ഒരു മൂന്നാല് പച്ചമുളകും ഈ ഒരു വലുപ്പത്തിൽ പുളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് കുതിർത്തെടുത്ത് നല്ലോണം പിഴിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഒരു കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ അളവൊക്കെ കൂട്ടിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇഞ്ചിയൊക്കെ നല്ല പൊടിയായി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം ഇഞ്ചിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഇനി അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പൊടിയായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതുപോലെ ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ സമയം. അപ്പോൾ ഓയിൽ ആവശ്യമാണെങ്കിൽ നമുക്ക് അല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ എണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് വേണം ഇതുപോലെ ഒന്നിതൊന്ന് മൊരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം കരിഞ്ഞു പോകും. ഇപ്പോൾ ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇത് നമുക്കിതിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെ അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും അതോടൊപ്പം തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്തോ കുറച്ച് വെച്ചോ വേണം ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉലുവയാണ്. അല്പം ഉലുവ പൊടിച്ച പൊടിയാണിത്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവോട് കൂടി കഴിക്കുമ്പോഴാണ് ഈ ഒരു ഇഞ്ചിപ്പുളിക്ക് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ള നേരത്തെ മാറ്റിവെച്ച ഇഞ്ചിയും കറിവേപ്പിലയും കൂടി പൊരിച്ചെടുത്തതാണ്.
ഇഞ്ചി
അതിതുപോലെ കൈവച്ചൊന്ന് എല്ലാം കൂടി മിക്സാക്കി പൊടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി പുളി പിഴിഞ്ഞെടുത്ത ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായി നല്ല കുറുകി വരും. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ്. അപ്പോൾ ഈ ചെറിയ മൂന്ന് പീസ് ശർക്കരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വെല്ലം എന്നാണ് പറയാറ്. അപ്പോൾ ഇതും കൂടി ചേർത്ത് നല്ലോണം ഇത് ഉരുകി വരുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് മണ്ണോ പൊടിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു രണ്ട് പീസൊക്കെ ചേർത്ത് കൊടുക്കാം. എനിക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മൂന്ന് പീസ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇഞ്ചിപ്പുളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് അതല്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് വരുന്നതിനനുസരിച്ച് നല്ലോണം കട്ടിയായി വരും. അപ്പോൾ ഈ സമയം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫേവററ്റ് ഒരു റെസിപ്പി കൂടിയാണ് ഈ ഒരു ഇഞ്ചിപ്പുളി. സദ്യയിലൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം കൂടിയാണ് ഈ ഒരു ഇഞ്ചിപ്പുളി, പുളിയിഞ്ചി എന്നൊക്കെ പറയുന്ന ഈ ഒരു റെസിപ്പി. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ thank you for watching.